അപ്പൊ ഇന്ന് ഉമ്മ ഉണ്ടാക്കാൻ പോണതേ തേങ്ങാച്ചോറാണ്.
ഈ തേങ്ങാച്ചോറ് എല്ലാവരും ഉണ്ടാക്കും. എല്ലാവർക്കും പേടിയാ കുക്കറിൽ ഉണ്ടാക്കാൻ. വെള്ളം കൂടുവോ, വെന്ത് പായസം പോലെ ആവുമോ, അതോ വെള്ളം ഇല്ലാണ്ടാവുമോ, അടി പിടിക്കുവോ, കരിയോന്ന്. ഇത് ഒന്നും ഇല്ലാണ്ട് ഞാനിപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന പോലെ നിങ്ങൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മണി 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 പോലത്തെ തേങ്ങാച്ചോറ് നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണാം.
ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് നമ്മൾ ചോറൊക്കെ വെക്കണ സാധാ അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഏത് അരിയിൽ വേണമെങ്കിലും തേങ്ങാച്ചോറ് ഉണ്ടാക്കാം. ഈ അരീനെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമ്മുടെ അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിനു വേണ്ടി ഇവിടെ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലാണ് ചോറുണ്ടാക്കാൻ പോണത്. ഇനി ഞാൻ ഈ കുക്കറിലേക്ക് അഞ്ചര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. എന്ന് വെച്ചാൽ രണ്ട് ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം കണക്കാക്കി രണ്ട് കപ്പ് അരിക്ക് അഞ്ചര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് ഇനി നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇനി വെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ, അതുവരെ കത്തിക്കാം. അങ്ങനെ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ചോറിനും വെള്ളത്തിനും പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഈ ഉപ്പിടുമ്പോഴുണ്ടല്ലോ വെള്ളത്തിന് ലേശം കൂടുതൽ ഉള്ള രീതിയിൽ വേണം ഉപ്പിടാൻ. അപ്പോഴാണ് നമ്മുടെ ചോറിൽ ഉപ്പ് പിടിക്കുക. ഇച്ചിരി കൂടി ഉപ്പിട്ട് കൊടുക്കണം. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് അരിക്ക് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചിലർ തേങ്ങച്ചോറ് ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കും. ഞാൻ തേങ്ങ ചിരകിയിട്ടാണ് ഇട്ട് കൊടുത്തത്. ഈ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാൽ കപ്പിൽ വെള്ളം അളന്നിട്ട് അത് ഒഴിച്ചിട്ട് അത് പോരാത്തതിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എനിക്ക് തേങ്ങ ചിരകിയിട്ടുണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം. ഇനി ഇതിൻ്റെ കൂടെ ഇടുന്നത് അര കപ്പ് ചെറിയ ഉള്ളി ചതച്ചതാണ്. ചെറിയ ഉള്ളി ചതച്ചിട്ടാണ് അര കപ്പ് ഇട്ടത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ഒന്നര ടീസ്പൂണ് ഉലുവ ഇടുകയാണ്. ഉലുവ കൂടി പോവരുതിട്ടുമ്പോൾ ഉലുവ കൂടിപ്പോയാൽ ഉലുവ കയ്ക്കും. ഇനി നമുക്കിതൊന്ന് ഇളക്കാം. ഇനി തേങ്ങ ഇട്ടിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ച അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇതുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പൊ നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കാം. ഇത് വേവിക്കണ എങ്ങനെയാ വെച്ചാ നല്ല തീ വെച്ചിട്ട് ഒരു വിസിലടുപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് മീഡിയം തീ വെച്ചിട്ട് പത്ത് മിനിറ്റ് വേവിക്കുക. അതിൻ്റെ ഉള്ളിൽ ഒരു വിസിലും കൂടി വരും. എന്നിട്ട് ഇറക്കി വെക്കുക. ഇപ്പൊ നമ്മുടെ കുക്കറിലത്തെ രണ്ട് വിസിലും വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി ഇതിന്റെ കാറ്റ് പോണത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിരിക്കാം. മക്കളെ, നമ്മുടെ തേങ്ങ ചോറായിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടില്ലേ മക്കളെ, നമ്മുടെ ചോറ് ദാ മണിമണി പോലെ ഇരിക്കണ്. കണ്ടില്ലേ? നമ്മൾ ചോറെടുക്കുമ്പോ എല്ലാം നല്ല മിസ്സാക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചോറും തേങ്ങയും എല്ലാം പാടെ ഒന്ന് മിസ്സായി വരിക. അതില്ലെങ്കിൽ എന്തുണ്ട് വെച്ചിട്ടാ തേങ്ങ മാത്രം മേലെ കിടക്കുള്ളൂ. നമ്മൾ ചോറ് ഇത് വെച്ചിട്ടുള്ളത് നമ്മുടെ വലിയ ചോറുള്ള അരിയാണ്. അങ്ങനെ നമ്മുടെ മണിമണി പോലത്തെ തേങ്ങാ ചോറ് കണ്ടില്ലേ, റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാ ചോറും ഒറ്റ ഒറ്റയായിട്ടാ നിൽക്കണത്. ഒരു ചോറും ഒട്ടിയിട്ടില്ല. കണ്ടില്ലേ? ഇങ്ങനെ വേണം തേങ്ങാ ചോറുണ്ടാക്കാൻ.
അപ്പൊ കണ്ടില്ലേ നമ്മളെ മണിമണി പോലത്തെ തേങ്ങാച്ചോറ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ചിക്കൻ കറിയൊക്കെ ഉണ്ടല്ലോ, ചിക്കൻ കറി, ബീഫ്, അതിൻ്റെ ഒക്കെ ഒപ്പം കഴിച്ചാണ്ടല്ലോ അടിപൊളിയായിരിക്കും.
ചിക്കൻ
അത് പിന്നെ ഞാൻ ഉമ്മ വേറെ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിൽ വെച്ചിട്ടില്ല. അത് ഞങ്ങൾ വേറെ ഉണ്ടാക്കി കഴിക്കാം. ഇതിപ്പോൾ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാൻ. ചിക്കൻ കറിയോ ബീഫോ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഉമ്മ.
അപ്പൊ എല്ലാരും ഇതേപോലെ ഉണ്ടാക്കണം. അപ്പൊ ചോറ് ഒട്ടി പിടിക്കില്ല, അടി പിടിക്കില്ല, നല്ല സൂപ്പറായിട്ട് മണി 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 ഉം സിമ്പിളായിട്ട് ഉണ്ടാക്കാം.
സിമ്പിളാണ്, സിമ്പിളാണ് ഉണ്ടാക്കാൻ.
നല്ല അടിപൊളിയായിട്ട് മണിമണി പോലെ പോലത്തെ ചോറ് കഴിക്കാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.
അപ്പം ഇനി ആരും തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയരുത്.